അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. പാതിരാത്രിയുടെ പഴുതിൽ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് റബീഅ റളിയല്ലാഹു തആല അൻഹു ഒതുവെടുക്കാൻ വേണ്ടി വെള്ളമെടുത്തു കൊടുക്കുകയുണ്ടായി. ആ സമയത്ത് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബീഅ റളിയല്ലാഹു അൻഹുവിനോടുള്ള മഹബത്ത് കൊണ്ട് പറഞ്ഞു, സൽ യാ റബീഅ, ഇഷ്ടമുള്ളത് ചോദിക്കുവാൻ. അപ്പോൾ റബീഅ റളിയല്ലാഹു തആല അൻഹു ആ സമയത്ത് പറഞ്ഞത്, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, എനിക്ക് അങ്ങയോടൊപ്പം സ്വർഗത്തിൽ ഇഴുകി ചേർന്നിരിക്കണമെന്നാണ് റബീഅ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്. അപ്പോൾ സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് തരില്ല എന്നൊരിക്കലും പറഞ്ഞില്ല. ബി കസിറത്തി സുജൂദ്, സുജൂദ് നീ അധികരിപ്പിക്കൽ കൊണ്ട് നിനക്ക് സ്വർഗത്തിലേക്കുള്ള ഞാനുമായി ഇഴുകിച്ചേർന്ന് ലഭിക്കുവാൻ അവസരം ഉണ്ടാകുന്നതാണ് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും പ്രിയം വെക്കുവാനും നാം ശ്രമിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.